കുടുംബ ഫോട്ടോയ്ക്ക് താഴെ വന്നിട്ടുള്ള ചില നെഗറ്റീവ് കമൻറ്റുകൾക്ക് മറുപടി പറയുന്ന രണ്ട് വീഡിയോകൾ ഞാൻ ഇതിനകം അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ മൂന്നാം ഭാഗമാണിത്. കുറച്ചുകൂടെ കാര്യങ്ങൾക്ക് മറുപടിയും വിശദീകരണവും നൽകേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. സത്യസന്ധത, ദയ, പരസ്പര സ്നേഹം, സമഭാവന, നീതിബോധം ഇത്തരം മാനുഷിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമാണ് ദൈവിക വിശ്വാസം. അഥവാ വിശ്വാസത്തിന് പൂരകമാകണമെങ്കിൽ ഇതെല്ലാം മനുഷ്യനിൽ ഉൾച്ചേരണം. ഇത്തരം യാതൊരു മൂല്യബോധത്തിനും സ്ഥാനമില്ലാത്തതാണ് യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനം തന്നെ. ഇത് ഇദ്ദേഹത്തിന് എവിടുന്ന് കിട്ടിയ യുക്തിവാദമാണ് എന്ന് അറിയില്ല. മത പണ്ഡിതന്മാരുടെ വഷള് പ്രസംഗം മാത്രം കേട്ട് യുക്തിവാദം പഠിച്ചതുകൊണ്ടാണ് ഇതുമാതിരിയുള്ള അസംബന്ധം എഴുതി വെക്കേണ്ടി വന്നത്. കേരളത്തിലെ യുക്തിവാദം ഉടലെടുക്കുന്നത് തന്നെ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മനുഷ്യത്വപരമായ നിലപാടുകളുടെ തുടർച്ച എന്ന നിലക്കാണ്. നാരായണഗുരുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ തുടങ്ങിയ മനുഷ്യനെ മനുഷ്യനാക്കുക എന്ന യഥാർത്ഥ മാനവിക പ്രവർത്തനത്തിൻ്റെ ശരിയായ തുടർച്ചക്കാരാണ് കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ ആരംഭം കുറിച്ച ആളുകൾ. സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള, എം സി ജോസഫിനെ പോലെയുള്ള, കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയെ പോലെയുള്ള ആളുകളാണ് കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനം സ്ഥാപിക്കുന്നത്. അതിൽ പിന്നീട് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെല്ലാം തന്നെ സാമൂഹ്യ പരിഷ്കരണ രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരെ, കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയും അവർക്കിടയിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങൾക്കും അനീതികൾക്കും അയിത്തത്തിനും അതുപോലുള്ള മനുഷ്യത്വവിരുദ്ധമായ സകലമാന അനാചാരങ്ങൾക്കുമെതിരായിട്ട് പോരാടിക്കൊണ്ട് മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്, സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ യുക്തിവാദം എന്ന വാക്ക് പോലും രംഗത്ത് വരുന്നത്, യുക്തിവാദികളുടെ പ്രസ്ഥാനം രംഗത്ത് വരുന്നത്, യുക്തിവാദികൾ രംഗത്ത് വരുന്നത്. അവരൊന്നും പരിചയപ്പെടുത്തിയ യുക്തിവാദം അല്ലാതെ ഈ മതഭ്രാന്തന്മാരുടെ വഷള പ്രസംഗത്തിൽ നിന്ന് കേട്ട യുക്തിവാദം മാത്രം വെച്ചുകൊണ്ട് ഇതാണ് യുക്തിവാദം എന്ന വൈക്കോലുണ്ടയുമായി വരുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അക്കൂട്ടത്തിലുള്ള ഒരു വൈക്കോലുണ്ടയാണ് ഇത്. മനുഷ്യനെ മനുഷ്യനാക്കുക എന്ന വളരെ ഉദാത്തമായ മാനവിക ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനങ്ങളൊക്കെ ലോകത്തെവിടെയും ഇവിടെയും ഒക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. അവിടെ മതവുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നത്, മതത്തെ എതിർത്തുകൊണ്ട് യുക്തിവാദികൾക്ക് രംഗത്ത് വരേണ്ടി വരുന്നത് ഈ പറഞ്ഞ മൂല്യങ്ങൾക്കൊക്കെ മതം തടസ്സം നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. ഇവിടെ ഈ മൂല്യങ്ങളൊക്കെ മതത്തിലുണ്ട് എന്നാണ് ഇദ്ദേഹം ഇവിടെ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയല്ല സുഹൃത്തെ, ഈ പറഞ്ഞ മാനവിക മൂല്യങ്ങൾക്കെല്ലാം തടസ്സം നിൽക്കുന്നത് മതങ്ങളാണ്. കാരണം മതങ്ങളുണ്ടായ കാലഘട്ടത്തിൽ ഈ മാനവിക മൂല്യങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ല. അതൊക്കെ വളരെ പ്രാകൃതാവസ്ഥയിലാണുള്ളത്. മതങ്ങൾ അതുണ്ടായ കാലഘട്ടത്തിലെ ഗോത്ര സമൂഹത്തിൻ്റെ പരിമിതമായ മൂല്യ ദർശനങ്ങൾ മാത്രമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏത് മതമെടുത്താലും, ഇപ്പോൾ ഇന്ത്യയിലെ ഹിന്ദു മതം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഉച്ചനീചത്വത്തിൻ്റെ, ജാതി വ്യവസ്ഥയുടെ, മനുഷ്യനെ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവരായി കണ്ടുകൊണ്ട് മനുഷ്യൻ്റെ എല്ലാ അവകാശങ്ങളും ചവിട്ടിമെതിക്കുന്ന ഒരു ശ്രേണീകൃത ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കുന്നതാണ് ഹിന്ദു മത ദർശനങ്ങൾ. അതിനെതിരായിട്ടാണ് കേരളത്തിലെയും ഇന്ത്യയിലെയുമൊക്കെ സാമൂഹ്യ പരിഷ്കർത്താക്കളും യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരുമൊക്കെ രംഗത്ത് വന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിരീശ്വരവാദവും വളർന്നിട്ടുള്ളത്. കാരണം ഈ മതങ്ങളെല്ലാം ദൈവത്തിനെയും പൊക്കി പിടിച്ചുകൊണ്ടാണ് ഈ അസംബന്ധങ്ങൾക്ക് മുഴുവൻ ന്യായീകരണങ്ങൾ ചമച്ചിട്ടുള്ളത്, ഈ അനാചാരങ്ങളെ മുഴുവൻ നിലനിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ദൈവത്തെ കൂടി എതിർക്കേണ്ടി വന്നു എന്നതുകൊണ്ടാണ് പലപ്പോഴും യുക്തിവാദികൾക്കും സാമൂഹ്യ പരിഷ്കർത്താക്കൾക്കും ദൈവത്തെ തള്ളിപ്പറയേണ്ടി വന്നത്. നിങ്ങൾ പറയുന്നത് പോലെ ദൈവവും മതവുമല്ല ഇവിടെ മനുഷ്യന് ആവശ്യമുള്ള ധാർമ്മിക മൂല്യങ്ങൾ പ്രദാനം ചെയ്തത്. ധാർമ്മിക മൂല്യങ്ങൾ ദൈവങ്ങൾക്കും മതങ്ങൾക്കും ആവശ്യമുള്ള ഒരു കാര്യവുമല്ല. ധാർമ്മിക മൂല്യങ്ങളൊക്കെ ആവശ്യമുള്ളത് ആർക്കാണ്? അതൊക്കെ മനുഷ്യർക്കാണ് ആവശ്യമുള്ളത്. മനുഷ്യർ ധാർമ്മികമായി ജീവിച്ചില്ലെങ്കിൽ ആർക്കാണ് നഷ്ടം? ദൈവത്തിനൊരു ചുക്കും വരാനില്ല. ദൈവം എവിടെയോ ഇരിക്കുന്ന സർവശക്തനാണെന്നൊക്കെ പറയുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഒരാൾക്ക് മനുഷ്യർ ധാർമ്മികത പ്രവർത്തിച്ചു, അധാർമികത പ്രവർത്തിച്ചു, അയാൾക്കെന്ത് ഛേദം, അയാൾക്കെന്ത് ലാഭം? അപ്പോൾ ധാർമ്മികത ദൈവങ്ങളുടെ പ്രശ്നമല്ല, അത് മനുഷ്യൻ്റെ പ്രശ്നമാണ്. മനുഷ്യൻ എന്തുകൊണ്ടാണ് ധാർമ്മികതയുടെ പ്രശ്നം വരുന്നത്? മനുഷ്യൻ ഈ പ്രശ്നം വരുന്നത് മനുഷ്യൻ ഒറ്റക്കൊറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ജന്തുവല്ല എന്നതുകൊണ്ടാണ്. മനുഷ്യർക്ക് പരസ്പരം സഹകരിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാൻ പറ്റൂ. അതിനാണ് സാമൂഹ്യ ജീവിതം, സംഘജീവിതം എന്നൊക്കെ പറയുന്നത്. ഈ സാമൂഹ്യ ജീവിതം എന്ന യാഥാർത്ഥ്യത്തിൻ്റെ അകത്താണ് നിങ്ങളീ പറയുന്ന നൈതികതയും നന്മയും ഈ പറഞ്ഞ മൂല്യങ്ങളുമൊക്കെ വരുന്നത്. ഒരു മനുഷ്യൻ അയാൾ ജീവിക്കുന്ന സമൂഹത്തിൽ മറ്റു മനുഷ്യരോടും അയാൾ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയോടും എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെ സംബന്ധിച്ച് മനുഷ്യർ പരസ്പരം ഒരു ധാരണയിൽ ഉണ്ടാക്കിയിട്ടുള്ളതും കാലോചിതമായി വികസിപ്പിച്ചിട്ടുള്ളതുമാണ് നമ്മുടെ ധാർമ്മിക നിയമവ്യവസ്ഥകളും ചട്ടങ്ങളുമൊക്കെ. അതല്ലാതെ ദൈവങ്ങൾ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ദൈവങ്ങളുടെ പേരിൽ മനുഷ്യരാണിതൊക്കെ ഉണ്ടാക്കിയത്. മനുഷ്യർക്കിടയിലെ ഉപരിവർഗം, ചൂഷകവർഗം, ഭരണാധികാരി വർഗം, അധികാരം കൈയാളിയിരുന്ന വർഗവുമൊക്കെ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ദൈവങ്ങളെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് മറ്റുള്ളവരെ അടിച്ചമർത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഗോത്രകാലത്തെ നിയന്ത്രണങ്ങളും നിയമങ്ങളുമാണ് മതങ്ങൾ വലിയ മൂല്യങ്ങളായിട്ട് എഴുതി വച്ചിട്ടുള്ളത്. അതെല്ലാം കാലഹരണപ്പെട്ടതാണ്. അതെല്ലാം ഇന്ന് മനുഷ്യൻ്റെ തുല്യത എന്ന ആശയത്തിനെതിരാണ്, ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്, ബഹുസ്വരതയ്ക്കെതിരാണ്, മതേതരത്വത്തിനെതിരാണ്, മനുഷ്യാവകാശങ്ങൾക്കെതിരാണ്, ലിംഗനീതിക്കെതിരാണ്. അതുപോലെയുള്ള ആധുനിക മനുഷ്യൻ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ധാർമ്മിക മൂല്യങ്ങൾക്കും എതിരാണ് ഈ ദൈവങ്ങളും മതങ്ങളും കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ള മതമൂല്യങ്ങളല്ല. അതുകൊണ്ട് ഇവിടെ മനുഷ്യത്വപരമായ മാനവിക മൂല്യങ്ങൾ സ്ഥാപിക്കണമെങ്കിൽ ആദ്യം നമ്മൾ കൈവെക്കേണ്ടി വരുന്നത് ഈ മതങ്ങളുടെ മേലാണ്, ദൈവങ്ങളുടെ മേലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യുക്തിവാദികൾ മതങ്ങളെയും ദൈവങ്ങളെയും ഒക്കെ എതിർക്കേണ്ടി വരുന്നത്. കാരണം ഞങ്ങൾ ഈ ആചാരങ്ങളെയും ഈ വൃത്തികേടുകളെയും ഈ മനുഷ്യത്വരഹിതമായ മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ കൊണ്ടുവരുന്ന പരിചയമാണ് ദൈവം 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 എന്നത്. അതുകൊണ്ടാണ് ആ ദൈവത്തിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. ആ ദൈവത്തിനെ പൊക്കി പിടിച്ചുകൊണ്ടാണ് ഈ അധാർമികതകളെല്ലാം കാലാകാലം ഇവിടെ നിലനിർത്തി പോന്നിട്ടുള്ളത്, സംരക്ഷിച്ചിട്ടുള്ളത്. അതൊരു മാറ്റവും വരാതെ അതിനടയിരുന്ന് സംരക്ഷിക്കുന്ന ഇന്നും മതമൗലികവാദികൾ ഈ ദൈവത്തിനെയും മതത്തെയും പൊക്കി പിടിച്ചുകൊണ്ടാണ്. അപ്പോൾ മനുഷ്യർക്ക് ഇവിടെ മനുഷ്യത്വപരമായ മാറ്റങ്ങളുണ്ടാവണമെങ്കിൽ, കൂടുതൽ നല്ല ധാർമ്മിക മൂല്യങ്ങളുണ്ടാവണമെങ്കിൽ, മെച്ചപ്പെട്ട ജീവിത വ്യവസ്ഥ ഉണ്ടാവണമെങ്കിൽ അതിനെല്ലാം തടസ്സം നിൽക്കുന്ന ഈ മാതിരി കീറാമുട്ടികളെ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് മതങ്ങളെയും ദൈവങ്ങളെയും ഒക്കെ യുക്തിവാദികൾ എതിർക്കുന്നത്. യുക്തിവാദികൾക്ക് മൂല്യങ്ങളില്ലാത്തതുകൊണ്ടല്ല, മൂല്യങ്ങൾ കുറച്ച് അധികമുള്ളത് കൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ അത് പറഞ്ഞു. ഞാനൊക്കെ ഈ മതം ഉപേക്ഷിക്കാൻ തന്നെ കാരണം മതത്തിനകത്ത് എഴുതി വച്ചിട്ടുള്ള വഷളത്തരങ്ങൾ കണ്ട് ഒക്കാനം വന്നിട്ട് അതിലുള്ള അധാർമികതകൾ കണ്ട് അതിനോടുള്ള ആത്മരോഷം കൊണ്ടാണ് അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നമ്മൾ മനുഷ്യരാവാൻ മതം ആവശ്യമില്ല എന്ന് തീരുമാനിച്ച് പുറത്തു വന്നത്. അടുത്ത കമൻറ്റ്, ഒരു ദിനം വരും എല്ലാം മനസ്സിലാകും, പക്ഷേ അപ്പോഴേക്കും വൈകിപ്പോയിരിക്കും. എല്ലാം മനസ്സിലാകുമെങ്കിൽ ഒരു പ്രശ്നമല്ല. മനസ്സിലാക്കി തരിക എന്ന ഏർപ്പാട് മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഇല്ല. അവിടെയാണ് പ്രശ്നം. മനസ്സിലാക്കി തരാനും ബോധ്യപ്പെടുത്തി തരാനും തെളിവുകളുമായി വരുന്നതിന് പകരം തോക്ക് കാട്ടിയിട്ടും കത്തി കാട്ടിയിട്ടും അടുപ്പ് കാട്ടിയിട്ടും പേടിപ്പിക്കുക, അതുപോലെ കള്ളും പുണ്ടും കാട്ടി പ്രലോഭിപ്പിക്കുക എന്ന നയമാണ് മതങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഖുർആനും ഇസ്ലാമും നിങ്ങൾ എടുത്തു നോക്കൂ, അതിനകത്ത് മനസ്സിലാക്കി തരാൻ എന്തെങ്കിലും പറയുന്നുണ്ടോയെന്ന്. മറിച്ച് പുട്ടിന് തേങ്ങ ഇടും പോലെ നരകവും സ്വർഗവും പറഞ്ഞ് പേടിപ്പിക്കുകയും കൊതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു കാര്യം ബോധ്യപ്പെടാതെ വിശ്വസിക്കാൻ കഴിയുമോ? അതാണ് എൻ്റെ ചോദ്യം. ഞാനിട്ടിരിക്കുന്ന ഷർട്ട് കറുപ്പാണ് എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് ചുവപ്പാണ്, അത് നിങ്ങൾ വിശ്വസിച്ചോളണം, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ വെടിവെക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ തോക്കും പിടിച്ച് നിന്നാൽ നിങ്ങൾക്ക് ഞാനിട്ട ഷർട്ട് ചുവപ്പാണെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. പക്ഷേ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ആ അത് ചുവപ്പാണ് എന്ന് നുണ പറയാൻ പറ്റും, അത്രയേ ഉള്ളൂ. മതങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഈ മാർഗവും അത് തന്നെ. ഗുണ്ടായിസത്തിൻ്റെ മാർഗവുമായി വന്നിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടും പ്രലോഭിപ്പിച്ചുകൊണ്ടും അത് വിശ്വസിക്കുക ഇത് വിശ്വസിക്കുക എന്ന് പറയേണ്ട ഗതികേട് വരുന്നത് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു തെളിവും കയ്യിലില്ലാത്തത് കൊണ്ട് പറയുന്നത് നുണയായതുകൊണ്ടാണ്. അങ്ങനെയുള്ള നുണക്കഥകളുടെ പേരാണ് മതങ്ങൾ എന്ന് പറയുന്നത്.
ഈ നുണക്കഥകൾ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയും തോന്നിയാസം പറഞ്ഞും അടിച്ചേൽപ്പിക്കുക എന്നല്ലാതെ പറയുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന തെളിവുകൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവിടെ വിശ്വസിക്കൂ വിശ്വസിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് തോക്കും ചൂണ്ടിയിട്ടും കത്തി ചൂണ്ടിയിട്ടും ഒന്നും പേടിപ്പിക്കേണ്ട ആവശ്യമില്ല, വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമുക്കങ്ങ് ബോധ്യപ്പെടും അല്ലേ? ഇപ്പം ഈ ഈ ഈ കുപ്പായം കറുപ്പാണ് എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കൂ വിശ്വസിക്കൂ എന്ന് ഞാനിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് വിശ്വസിക്കേണ്ട ആവശ്യം നിങ്ങൾക്കുമില്ലല്ലോ. അത് കറുപ്പാണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതിനുള്ള തെളിവുകൾ നമ്മളെ മുമ്പിലുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തെളിവുകൾ സഹിതം ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ പിന്നെ അവിടെ വിശ്വസിക്കൂ വിശ്വസിക്കൂ നരകം സ്വർഗം എന്ന് പറഞ്ഞ് പേടിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഒരു നാൾ വരും, അന്ന് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തരാനുള്ള കഴിവ് മതങ്ങളുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ മതങ്ങളുടെ പേരിൽ മനുഷ്യർക്ക് ഇങ്ങനെ തമ്മിലടിക്കേണ്ടി വരുമായിരുന്നില്ല. ഏത് മതം ശരി എന്നതിൻ്റെ പേരിൽ മനുഷ്യർ തമ്മിലടിച്ചതിൻ്റെ ചരിത്രമാണ് ലോകത്തിൻ്റെ ചരിത്രം. കോടാനകോടി മനുഷ്യരാണ് ആ തർക്കങ്ങളിൽ ചത്തു വീണിട്ടുള്ളത്. അപ്പോൾ സത്യം ബോധ്യപ്പെടുത്താൻ ഇങ്ങനെ മനുഷ്യരെ തമ്മിൽ കഴുത്ത് വെട്ടിക്കേണ്ട ആവശ്യം ഏതെങ്കിലും ദൈവങ്ങൾക്കുണ്ടോ? ഈ ദൈവങ്ങളൊക്കെ എന്തിനാണ് ആകാശത്തിൻ്റെ മുകളിൽ ഒളിച്ചിരുന്നിട്ട് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്നത്? ഏത് ദൈവമാണ് ശരിയെന്ന് സ്വന്തം സൃഷ്ടികളായ മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ ഈ ദൈവങ്ങൾക്ക് എന്താ പറ്റാതെ പോകുന്നത്? കാരണം ദൈവങ്ങളൊക്കെ നുണയാണ് എന്ന് തന്നെയാണ്, മനുഷ്യരുണ്ടാക്കിയ നുണയാണ് എന്നതിൻ്റെ തെളിവുകളാണ് ഈ വിഡ്ഢിത്തങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിരീശ്വരവാദിക്ക് മക്കളും കുടുംബവും, ഇവൻ ഇതെങ്ങനെ ശരിയാവുക? ഇവൻ്റെ മകനാണ് എന്ന് എങ്ങനെ അവകാശപ്പെടും? മകനാണെന്നോ വാപ്പയാണെന്നോ അവകാശവാദം ഉന്നയിക്കേണ്ട ഒരാവശ്യവും വരാതിരിക്കുന്നത് അവകാശവാദം ഉന്നയിക്കാൻ കൂടുതൽ ആളുകൾ വന്നിട്ട് തർക്കമുണ്ടാക്കുന്നില്ല എന്നതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ വാപ്പ ഇന്നയാളാണ് എന്നും പറഞ്ഞിട്ടൊരു നാലഞ്ച് പേര് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഏജൻറ്റുമാരെ പറഞ്ഞയച്ചിട്ട് ഇതാണ് ഞാനാണ് എൻ്റെ വാപ്പ, മറ്റേ ആൾ എൻ്റെ വാപ്പ, ഇതാണ് എൻ്റെ വാപ്പ എന്ന് പറഞ്ഞിട്ടൊരു അഞ്ചാറ് വാപ്പയുടെ അവകാശവാദവുമായിട്ട് എൻ്റെ മുമ്പിൽ ആരെങ്കിലും വന്നാൽ മാത്രമേ എൻ്റെ വാപ്പ ആരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കം ഉയർന്നു വരുന്നുള്ളൂ, എനിക്കൊരു സംശയം ഉണ്ടാവേണ്ട കാര്യമുള്ളൂ. അത് ബോധ്യപ്പെടാൻ ഞാൻ തെളിവ് അന്വേഷിച്ച് പോകേണ്ടതുള്ളൂ. അതല്ല എങ്കിൽ എനിക്ക് ഒരു വാപ്പ മാത്രമേ ഉള്ളെങ്കിൽ ഒരു വാപ്പ എൻ്റെ മുമ്പിൽ വാപ്പയായിട്ടുണ്ടെങ്കിൽ ഒരു വാപ്പയിൽ നിന്ന് മകന് കിട്ടേണ്ട സ്നേഹവും വാത്സല്യവും ഒക്കെ എനിക്ക് യഥാസമയം കിട്ടുന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെൻ്റെ ജീവിതത്തെയോ വാപ്പാൻ്റെ ജീവിതത്തെയോ ബാധിക്കുന്ന വിഷയവുമല്ല. നേരെ മറിച്ച് എൻ്റെ മുമ്പിൽ യഥാർത്ഥ വാപ്പ വരാതിരിക്കുകയും ഞാൻ ഒരു വാപ്പാനെയും എവിടെയും കാണാതിരിക്കുകയും ഒരു വാപ്പാൻ്റെയും സ്നേഹവും വാത്സല്യവും ഒന്നും അനുഭവിക്കാതിരിക്കുകയും എന്നിട്ട് ഏതെങ്കിലും കാണാമറയത്ത് നിന്ന് വക്കീലന്മാരെ ഏജൻറ്റുമാരെയും പറഞ്ഞയച്ചിട്ട് ഓരോരുത്തർ വന്നിട്ട് ആ മറ്റേ ആചാര്യാണ് വാപ്പ, അല്ലെങ്കിൽ ആ മറ്റേ കോമുവാണ് വാപ്പ, മറ്റേ നായരാണ് വാപ്പ, മറ്റേ അച്ചായനാണ് വാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പല തരത്തിലുള്ള വാപ്പമാരുടെ ഏജൻറ്റുമാർ എൻ്റെ മുമ്പിൽ വന്നിട്ട് എൻ്റെ വാപ്പത്വം അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിലാണ് ഞാൻ യഥാർത്ഥ വാപ്പാനെ അന്വേഷിച്ച് നടക്കേണ്ടി വരിക. എനിക്കാണെങ്കിൽ ഒരു വാപ്പാൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല, ഞാൻ വാപ്പാനെ കണ്ടിട്ടുമില്ല, ഞാൻ വാപ്പാനെ അറിഞ്ഞിട്ടുമില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ കുറേ ആൾക്കാർ വന്നിട്ട് വാപ്പ ഞാനാണ്, വാപ്പ ഞാനാണ് എന്ന് എഴുത്തു കൊടുത്തയച്ചിട്ടോ അല്ലെങ്കിൽ ഏജൻറ്റുമാരെ തൊട്ടീമ തൊട്ടീമ തോട്ടി കെട്ടി പറഞ്ഞയച്ചിട്ടോ വാപ്പത്വം അവകാശപ്പെടുകയാണെങ്കിൽ അങ്ങനത്തെ നേരുന്നറിയില്ലാത്ത വാപ്പാനെ കൊണ്ട് ഒരു മകനൊട്ടൊരു പ്രയോജനവുമില്ല. ആ വാപ്പാനെ അന്വേഷിച്ച് നടക്കുന്നതിൽ കാര്യമില്ല. ഇവിടെ നിങ്ങൾ ഈ സാധനം എടുത്തു കൊണ്ടുവരുന്നത് നിങ്ങളുടെ ദൈവത്തിലും നിങ്ങളുടെ മതത്തിലും വിശ്വസിക്കാതിരിക്കുന്നതിനുള്ള ഒരു ന്യായമെന്ന നിലക്കാണ്. ആ മതവും ദൈവവും വിശ്വസിക്കാതിരിക്കാനുള്ള കാരണമാണ് ഞാനീ പറഞ്ഞത്. കാരണം നമ്മളെയൊക്കെ ഉണ്ടാക്കിയത് ഈ പ്രപഞ്ചവും ഈ ഭൂമിയും നമ്മളെയൊക്കെ ഉണ്ടാക്കിയത് ബ്രഹ്മാവാണ് എന്നും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇവിടെ നടക്കുന്നുണ്ട്. ബ്രഹ്മാവിനെ ആരും നമുക്ക് കാണിച്ചു തന്നിട്ടോ അല്ലെങ്കിൽ നമുക്ക് തെളിയിച്ചു തന്നിട്ടുമില്ല. യഹോവയാണ് അതൊക്കെ ഉണ്ടാക്കിയത് എന്നും പറഞ്ഞിട്ട് വേറൊരു കൂട്ടർ സുവിശേഷം പറഞ്ഞ പാട്ടും പാടി നടക്കുന്നുണ്ട്. അവരെടുത്തും യഹോവയാണ് ഇത് ഉണ്ടാക്കിയത് എന്നതിനെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന തെളിവൊന്നുമില്ല. അവരങ്ങനെ പറയുന്നു, അവർ പഠിച്ച പാട്ടങ്ങനെ പാടുന്നു, അവരേതോ കിതാബൊക്കെ നോക്കി അങ്ങനെ വായിക്കുന്നു എന്നല്ലാതെ നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള തെളിവൊന്നും അവർ തന്നിട്ടില്ല. അള്ളാഹുവാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്, അള്ളാഹുവാണ് ഇതിൻ്റെയൊക്കെ സ്രഷ്ടാവ് എന്നും പറഞ്ഞിട്ട് ഓത്തും പാട്ടും വയലും ബാങ്കുമായിട്ട് വേറൊരു കൂട്ടർ നടക്കുന്നു. അവരും അള്ളാഹുവാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ളതിന് നമ്മുടെ മുമ്പിൽ മൂർത്തമായ തെളിവുകളൊന്നും തരുന്നില്ല, അത് ബോധ്യപ്പെടുന്ന തെളിവുകളൊന്നും തരുന്നില്ല. ഇങ്ങനെ അള്ളാഹുവും യഹോവയും ബ്രഹ്മാവും മാത്രമല്ല കാക്കത്തൊള്ളായിരം ദൈവങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ദൈവവും വരാതെ ദൈവങ്ങളെല്ലാം എവിടെയോ ഒളിച്ചിരുന്നിട്ട് ഏജന്റുമാർ വരികയാണ്, വക്കീലന്മാർ വരികയാണ്, മനുഷ്യന്മാർ, നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാർ, ഞാൻ ഇതിൻ്റെ ഏജൻറ്റാണ്, ഞാൻ അയാളുടെ ഏജൻറ്റാണ്, എനിക്ക് അയാൾ അങ്ങനെ മെസ്സേജ് തന്നു ഇങ്ങനെ മെസ്സേജ് തന്നു എന്ന് പറഞ്ഞിട്ട് നട്ടാൽ മുളക്കാത്ത നുണയുമായി വന്നിട്ട് നമ്മളുടെ മുമ്പിൽ ഇങ്ങനെ അവകാശവാദങ്ങളും തർക്കങ്ങളും ഉന്നയിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് ഈ മാർക്കറ്റിൽ ചെന്ന് തിരഞ്ഞു നോക്കുമ്പോഴോ ഇതിലേതാണ് ഒറിജിനൽ എന്ന് കണ്ടെത്താൻ നമ്മുടെ കയ്യിൽ യാതൊരു മാർഗ്ഗവുമില്ല. നമ്മുടെ സാമാന്യ യുക്തി ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ പൊട്ടത്തരങ്ങളും നുണകളും വിഡ്ഢിത്തങ്ങളും വൈരുദ്ധ്യങ്ങളുമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്ന മൂർത്തമായ വ്യക്തമായ തെളിവുമായി വരികയാണെങ്കിൽ വിശ്വസിക്കേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ. അതാണ് ബോധ്യപ്പെട്ടാൽ നമ്മളത് അങ്ങ് അറിഞ്ഞാൽ പോരെ. എന്തിനാണ് ഈ വിശ്വസിക്കൂ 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണും പുട്ടും കാട്ടി പേടിപ്പിച്ചുകൊണ്ട് പിന്നാലെ നടക്കുന്നത്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നത്, വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്നത്? അപ്പം തന്നെ അതിലൊരു കള്ളത്തരല്ലേ? അതിൻ്റെ ആവശ്യം എന്താണ്? ഇതൊക്കെ ഉണ്ടാക്കിയത് ഒരാളാണെങ്കിൽ ആ ആൾക്ക് അതുണ്ടാക്കിയത് അയാളാണ് എന്ന് ഈ മനുഷ്യന്മാരെ മുഴുവൻ നിഷ്പ്രയാസം ഒരു സെക്കൻഡ് കൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയുമല്ലോ. അത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത അയാൾക്കാണോ അതോ ഈ വക്കീലന്മാർക്കും ഏജന്റുമാർക്കുമാണോ? അതാണ് പ്രശ്നം. ഇതൊക്കെ ഉണ്ടാക്കിയ ഒരു പടച്ചോനുണ്ടെങ്കിൽ ആ പടച്ചോൻ ഇന്ന ആളാണെന്നും അയാൾക്ക് ഇന്ന ആവശ്യമാണുള്ളതെന്നും അയാളും നമ്മളും തമ്മിലുള്ള ഇടപാട് ഇന്നതാണെന്നും നമ്മളെ അറിയിക്കേണ്ട ബാധ്യത നമുക്കും ഏജൻറ്റുമാർക്കും വക്കീലന്മാർക്കും അല്ല ആ ബാധ്യത, ഉത്തരവാദിത്വം അയാൾക്കാണുള്ളത്. അയാൾ ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ അയാൾ ഏതോ തട്ടും പുറത്ത് ഒളിച്ചിരുന്നിട്ട് ഇങ്ങനെ തോട്ടിമ തോട്ടിമ തോട്ടിയെട്ടിട്ട് ഈ കാട്ടുകള്ളന്മാരെ ഏജൻറ്റുമാരായി പറഞ്ഞയച്ച് മനുഷ്യരിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ട് ഈ പൊറാട്ട് നാടകം കളിക്കേണ്ട ആവശ്യമെന്താണ്? ഈ ചോദ്യത്തിനാണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകനാണോ എന്നതിൽ എനിക്ക് സംശയം ഉണ്ടോ ഇല്ലേ എന്നത് ഒരു പ്രശ്നമായി തന്നെ ഉദിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു തർക്കം എൻ്റെ മകൻ്റെ കാര്യത്തിലോ എൻ്റെ വാപ്പാൻ്റെ കാര്യത്തിലോ ഒന്നും ആരും ഉന്നയിച്ചിട്ടില്ല. അവിടെ ക്ലിയർ ആയിട്ടുള്ള തെളിവുകളും ബോധ്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ആ തർക്കങ്ങൾ ഉന്നയിച്ചാൽ പോലും അത് തെളിയിക്കാൻ ഇന്ന് മാർഗങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇതൊന്നും നിങ്ങൾ ഈ പറയുന്ന മണ്ടത്തരത്തിന് ഒരു തെളിവോ ആർഗ്യുമെൻറ്റോ വാദമോ അല്ല എന്നെങ്കിലും ദയവായി മനസ്സിലാക്കുക. യുക്തിവാദിയായ താങ്കൾക്ക് ബന്ധങ്ങളോ കുടുംബം ബന്ധം ഇതൊക്കെ മതം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണല്ലോ, താങ്കളും മതത്തിലേക്ക് എടുക്കുക. ഇത് ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ് കഴിഞ്ഞ വീഡിയോയിൽ. മതമല്ല ഈ പറഞ്ഞ കുടുംബം ഉണ്ടാക്കിയത്, മതമല്ല ഈ പറഞ്ഞ ധാർമ്മിക മൂല്യങ്ങൾ ഉണ്ടാക്കിയത്, ഇതെല്ലാം മനുഷ്യരുണ്ടാക്കിയതാണ്, മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ദൈവങ്ങൾക്ക് വേണ്ടിയല്ല. മനുഷ്യർ കുടുംബമായി ജീവിച്ചാലും കുടുംബമല്ലാതെ ജീവിച്ചാലും മനുഷ്യർ തമ്മിൽ തല്ലുകൂടി ജീവിച്ചാലും മനുഷ്യർ എന്ത് തോന്നിയാസം ചെയ്ത് ജീവിച്ചാലും ദൈവങ്ങൾക്ക് ഒരു ഛേദവുമില്ല. ഛേദവും ലാഭമൊക്കെ ഉണ്ടാവുന്നത് നമ്മക്കാണ്, മനുഷ്യർക്കാണ്. കാരണം മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ മനുഷ്യന്മാർ കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറുക എന്ന് തലക്ക് വെളിവുള്ളവർ പറഞ്ഞത്. ആ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ച് ജീവിക്കുന്നത്. കുടുംബം സ്ഥാപിക്കുക എന്നത് ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യമെന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് വിശദീകരിച്ച് പറഞ്ഞു. ഇനി കുടുംബം സ്ഥാപിക്കാതെയും ജീവിക്കാൻ പറ്റും. അങ്ങനെ ജീവിക്കുന്നവരെയും ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അവിടെ പോയിട്ടാരും സദാചാര പോലീസ് ചമയേണ്ട കാര്യവുമില്ല. അങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് ആ ജീവിക്കുന്ന വ്യക്തികൾക്കല്ലാതെ മറ്റുള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലെങ്കിൽ പിന്നെ നമ്മളാരും മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ പോയിട്ട് ഇടിച്ചു കയറി തോന്നിയാസങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നവർക്ക് അങ്ങനെ ജീവിക്കാം, കുടുംബമായിട്ട് ജീവിക്കേണ്ടവർക്ക് അങ്ങനെ ജീവിക്കാം. അതിലെ നൂറേം ജീവിക്കുന്നത് പോലെ രണ്ട് പെൺകുട്ടികൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ജീവിക്കാം, ആൺകുട്ടികൾക്കാണ് ജീവിക്കേണ്ടതിൽ അവർക്ക് അങ്ങനെ ജീവിക്കാം. അങ്ങനെയൊക്കെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും ഇവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികളുടെ സ്വകാര്യതകളിലേക്കൊന്നും മറ്റുള്ളവർ കടന്നു കയറാൻ പാടില്ല എന്നതാണ് ആധുനിക മനുഷ്യൻ്റെ ധാർമ്മികത. ഞാൻ കുടുംബമുണ്ടാക്കി എന്നതുകൊണ്ട് എല്ലാവരും കുടുംബമുണ്ടാക്കി ജീവിക്കണമെന്ന ശാഠ്യം എനിക്കില്ല. ഞാൻ കുടുംബമുണ്ടാക്കിയത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ ജീവിക്കുമ്പോൾ ആ ജീവിച്ച കാലഘട്ടം, ആ ജീവിച്ച നാട്, ആ നാട്ടിലുള്ള മനുഷ്യർ, അതാണ് പ്രധാനം. ആ നാട്ടിലുള്ള മനുഷ്യർ അവരുടെ സാമൂഹിക അവസ്ഥ, അവരുടെ മാനസിക അവസ്ഥ, ഇതിനൊക്കെ പരിഗണിച്ചുകൊണ്ട് ഏറ്റവും കംഫർട്ടബിളായിട്ട് ജീവിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനും പറയാനും പ്രവർത്തിക്കാനുമുള്ള ഒരു തറ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ രീതി തൽക്കാലം ഒരു കുടുംബമായിട്ട് ജീവിക്കലാണ് എന്ന് കരുതിയത് കൊണ്ടാണ് ഞാനൊക്കെ കുടുംബമായിട്ട് ജീവിച്ചത്. എന്നാൽ എൻ്റെ മക്കളും മക്കളെ മക്കളൊക്കെ കുടുംബങ്ങളായിട്ട് ജീവിക്കണം എന്ന യാതൊരു ശാഠ്യവും എനിക്കുണ്ടായിരുന്നില്ല. മക്കളോട് പോലും ഞാൻ വേണമെങ്കിൽ കുടുംബമായിട്ട് ജീവിച്ചോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അവർ കുടുംബം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അവർ കുടുംബം തിരഞ്ഞെടുക്കാനുള്ള കാരണം അതും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. കാരണം നിയമപരമായിട്ടും മറ്റും ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യണമെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. ഇല്ലെങ്കിൽ കുടുംബത്തെ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് കല്യാണം എന്നുള്ളൊരു ഉപചാരം നടത്തിക്കൊണ്ട് തന്നെ അവർ വിവാഹം ചെയ്ത് ജീവിക്കാനാണ് തീരുമാനിച്ചത്. ഇനി ചിലപ്പോൾ അടുത്ത തലമുറയാകുമ്പോൾ മക്കളുടെ മക്കളൊക്കെ ആകുമ്പോഴേക്ക് ഈ വിവാഹത്തിനൊന്നും വലിയ പ്രാധാന്യമില്ലാതാവും. വിവാഹവും കുടുംബമൊന്നും ഇല്ലെങ്കിലും മനുഷ്യർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുന്ന ഒരു സാമൂഹ്യ സാഹചര്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കുടുംബമൊക്കെ ഉണ്ടാക്കി ജീവിക്കുന്നത് എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ ആ പ്രശ്നങ്ങളൊക്കെ കുടുംബങ്ങളില്ലാതെ തന്നെ പരിഹരിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുടുംബങ്ങളൊക്കെ ഇല്ലാതാവും, കൊഴിഞ്ഞു പോവും. അപ്പോൾ കുടുംബത്തിന് പകരം അതിനേക്കാൾ മെച്ചപ്പെട്ട വേറൊരു സാമൂഹ്യാവസ്ഥ വരും. അതാണ് മറ്റു പാശ്ചാത്യ നാടുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊന്നും എല്ലാവരും കുടുംബമായിട്ടല്ല ജീവിക്കുന്നത്, അല്ലാതെയും ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ജീവിക്കുന്നത് കൊണ്ടും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ സ്വയം പര്യാപ്തരാകുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ, എല്ലാവർക്കും തുല്യ ഡിഗ്നിറ്റി അംഗീകരിച്ച് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ജീവിക്കാം. ഇവിടെ അങ്ങനെയൊന്നും അല്ലാത്തത് കൊണ്ടും സ്ത്രീകൾ അധികം ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ടൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ഒരുപാട് എക്സ്ട്രാ നിയമങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വന്നിട്ടുള്ളത്. സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പല നിയമങ്ങളും പുരുഷ വിരുദ്ധമാണ് എന്ന് നമുക്ക് തോന്നുന്നതൊക്കെ അതുകൊണ്ടാണ്. കാരണം സ്ത്രീകൾ അത്രയും അടിച്ചമർത്തപ്പെടുന്ന, അരികവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിൽ എന്നതുകൊണ്ട്, ജീവിക്കാൻ പുരുഷനെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നതുകൊണ്ട്, കഞ്ഞി കുടിക്കണമെങ്കിൽ ഒരു സ്ത്രീക്ക് പുരുഷൻ്റെ പിന്നാലെ നടക്കണമെന്ന ഒരു ദുര്യോഗമുണ്ട് എന്നതുകൊണ്ടാണ് ഇവിടെ ഇത്തരം കുറേ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ആവശ്യമായി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കുടുംബമൊക്കെ അനിവാര്യമായി മാറുന്നത്. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ മാറി ആണിനും പെണ്ണിനുമൊക്കെ വിദ്യാഭ്യാസവും തൊഴിലൊക്കെ കിട്ടി സാമ്പത്തികമായ സ്വയാശ്രയത്വമുള്ള ഒരവസ്ഥയിലാണ് ജീവിക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള കുടുംബങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇല്ലാതെ തന്നെ സന്തോഷമായി സമാധാനമായിട്ടും അവർക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ കുടുംബങ്ങളില്ലാതെ ജീവിക്കാം. അങ്ങനെ വരുമ്പോൾ കുടുംബങ്ങളില്ലാതാവും. ഈ കുടുംബങ്ങൾ ഇന്നുള്ള ഈ കുടുംബങ്ങളല്ല ഇന്നലെ ഉണ്ടായിരുന്നത്, മിഞ്ഞാന്ന് അതിൻ്റെ അതിലും വ്യത്യസ്തമായ കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. ഇസ്ലാം മതം ഉണ്ടാകുന്ന കാലത്ത് അറേബ്യയിലെ ഗോത്ര സമൂഹത്തിൽ, നാടോടികളുടെ ഗോത്ര സമൂഹത്തിൽ ഇന്നത്തെ കുടുംബം പോലുള്ള ഒരു കുടുംബം എന്ന് പറയുന്നത് ഏർപ്പാടേ ഇല്ല. വിവാഹം എന്ന് പറഞ്ഞൊരു ഏർപ്പാടേ ഇല്ല. സ്ത്രീകളെയൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന അങ്ങേയറ്റം വൃത്തികെട്ട പ്രാകൃതമായൊരു ഏർപ്പാടാണുള്ളത്. ആ ഏർപ്പാട് അതുപോലെ എടുത്ത് പെറുക്കി കൂട്ടിയിട്ട് ഖുർആനിൽ വെളിപാടാക്കി ഇറക്കി വെക്കുകയും ഇസ്ലാമിക നിയമമാക്കി എഴുതി വെക്കുകയാണ് അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും കൂടെ ചെയ്തത്. കാരണം അവർക്ക് ആ ആറാം നൂറ്റാണ്ടിലെ ഗോത്ര മനുഷ്യൻ്റെ വിവരവും സംസ്കാരവും മാത്രമേ ഈ രണ്ടാൾക്കും ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാളും ഒന്ന് തന്നെയായിരുന്നു. അതാണ് ഖുർആൻ ക്ലാസ്സിലൂടെയൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തെളിയിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒക്കെ കേൾക്കണ്ട, രണ്ടോ മൂന്നോ ക്ലാസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഈ കമൻറ്റുകൾക്കൊക്കെ ഏകദേശം ഇനി ഇതിൻ്റെ ആവർത്തനങ്ങൾ തന്നെയാണ്. അത് ഏകദേശം നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞു. മതങ്ങളൊക്കെ പൊളിക്കലാണ് യുക്തിവാദം, ഭാര്യ കുടുംബം, മോന് കൊച്ചുമോന് ഇതൊന്നും യുക്തിവാദികൾക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു. മനുഷ്യത്വ വിരുദ്ധമായ കുടുംബം, ജനാധിപത്യ വിരുദ്ധമായ കുടുംബം, മതേതര വിരുദ്ധമായ കുടുംബം, ലിംഗനീതിയില്ലാത്ത കുടുംബം, അസമത്വം വിളയാടുന്ന കുടുംബം, അനീതി വിളയാടുന്ന കുടുംബം, അതൊക്കെ പൊളിക്കണം. അതൊക്കെ പൊളിച്ചിട്ട് കുടുംബം നിലനിർത്തുകയാണെങ്കിൽ ജനാധിപത്യപരമായ മതേതരമായ ബഹുസ്വരത അംഗീകരിക്കുന്ന, മനുഷ്യാവകാശങ്ങൾ അംഗീകരിക്കുന്ന, ആൺപെൺ തുല്യത അംഗീകരിക്കുന്ന കുറച്ചും കൂടെ കാണാൻ ചുരുക്കുള്ള കുടുംബം ഉണ്ടാക്കി ജീവിക്കാം. അങ്ങനെയുള്ളൊരു കുടുംബം ഉണ്ടാക്കി ജീവിച്ച അനുഭവമാണ് എനിക്കുള്ളത്. അത് വിജയകരമായി ജീവിച്ച് തീർത്തതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാൻ ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ കുടുംബം പൊളിക്കണം, ഇന്നത്തെ രീതിയിലുള്ള കുടുംബം പൊളിക്കണം. കാരണം ഈ കുടുംബത്തിനകത്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യർ അസംതൃപ്തി അനുഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ ക്രിമിനൽ കുറ്റങ്ങൾ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ സിവിൽ കേസുകൾ നടക്കുന്നത്, ഇതെല്ലാം ഇന്നത്തെ ഈ കുടുംബ വ്യവസ്ഥയ്ക്കുള്ളിലുള്ള തകരാറുകൾ കൊണ്ടാണ്. ഒന്നുകിൽ ആ തകരാറുകളൊക്കെ പരിഹരിച്ച് കുറച്ചും കൂടെ നല്ല കുടുംബം ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ഈ കുടുംബം പൊളിച്ചു കളഞ്ഞിട്ട് കുടുംബമില്ലാതെ കുറച്ചുകൂടെ സന്തോഷമായി ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കുക. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ലക്ഷ്യത്തിലേക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആദ്യം തന്നെ ലക്ഷ്യത്തിലേക്ക് എടുത്തു ചാടി വീണ് നടുവൊടിയുകയല്ല, ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് എങ്ങനെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് എന്ന് ചിന്തിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നതാണ് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചെയ്യുന്ന കാര്യം. നമ്മളൊക്കെ ചെയ്യുന്നതും അതുകൊണ്ട്. ശരിയായ പുരോഗതിയെ ത്വരിതപ്പെടുത്താൻ ആവശ്യമായ, ഇന്നുള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മുന്നേറാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നമ്മളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആത്യന്തിക ലക്ഷ്യം ഈ അസമത്വധിഷ്ഠിതമായ മാനവികതയില്ലാത്ത ഇത്തരം സാമൂഹിക നിയമങ്ങളെയും ധാർമ്മിക നിയമങ്ങളെയൊക്കെ പൊളിച്ചെഴുതി കുറച്ചും കൂടെ നല്ല സാമൂഹ്യ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നത് തന്നെയാണ്. അതിന് നമ്മളാൽ കഴിയുന്നത് നമ്മളിപ്പോൾ ചെയ്താൽ അടുത്ത തലമുറയെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറയെങ്കിലും കുറച്ചും കൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരായി മാറും.